ലോകം നിയന്ത്രിക്കുന്നത് ആര് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് പോലും ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണ് എന്ന്. എന്നാൽ നമ്മുടെ സമസ്തക്കാരെന്താ പറയുക? സമസ്തയിലെ മുസ്ലിയാക്കന്മാരെന്താ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അതിനെ ആഹ്വാനം ചെയ്തതാരാ? അതും AP Abubakar Musliyar ആയത്തോതി ലോകം നിയന്ത്രിക്കുന്നത് ഔലിയാക്കന്മാരാണെന്ന് പറഞ്ഞു. CM Madavoor എല്ലാം നിയന്ത്രിക്കുന്നു, ഫ്ലൈറ്റ് നിയന്ത്രിക്കുന്നു, ട്രെയിന് നിയന്ത്രിക്കുന്നു, ലോകം 18 ഉലകവും നിയന്ത്രിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിൻ്റെ വിശ്വാസത്തെ അടിസ്ഥാന വിശ്വാസത്തിൽ പോലും ചൂഷണം നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന വിശ്വാസത്തിൽ നമ്മൾ അവർ പറയുന്ന വാദങ്ങൾ എന്താണ്? അവർ പറയുന്ന വാദം എന്താ? നമുക്ക് നേരിട്ട് അള്ളാഹുലേക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല, ഒരു ട്രാൻസ്ഫോമറിൽ നിന്ന് കറണ്ട് ഡയറക്റ്റ് വീട്ടിലേക്ക് എടുക്കാൻ കഴിയില്ലല്ലോ എന്നതുപോലെ നമുക്ക് റബ്ബിലേക്ക് നേരിട്ട് പ്രാർത്ഥിക്കാൻ കഴിയില്ല എന്ന ന്യായം പറയുന്നു. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അത് KSRTC ബസ്സിൽ പോകുന്നത് പോലെ, എന്നാൽ ഔലിയാക്കന്മാരെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാലോ അത് ബെൻസ് കാറിൽ പോകുന്നത് പോലെ എന്നാണ്. എന്നാൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങളും അധ്യാപനങ്ങളും എന്താണ് സഹോദരന്മാരെ? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്നത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രം നമ്മൾ പ്രാർത്ഥിക്കുന്നു, നിന്നോട് മാത്രം നമ്മൾ സഹായം തേടുന്നു എന്ന അടിസ്ഥാന തത്വമാണല്ലോ എല്ലാ ദിവസവും 5 നേരം 17 തവണ നെഞ്ചിൽ കൈവച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തിന് ഘടകവിരുദ്ധമായ രൂപത്തിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറഞ്ഞു, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുക്മിനൂ ബി ലഅല്ലകും യർശുദൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, അല്ലാഹു പറയാണ്, ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ് എന്ന് പറഞ്ഞു കൊടുക്കൂ നബിയേ എന്നാണ്. പ്രാർത്ഥിക്കാൻ ഔലിയാക്കന്മാരോട് പ്രാർത്ഥിക്കാനല്ല, സമീപസ്ഥനാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രവാചകന്റെ അധ്യാപനം എന്താ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്ന ഉപദേശത്തിൽ കാണാൻ സാധിക്കും, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, ഞാൻ ചില വാക്കുകൾ, ചില കാര്യങ്ങൾ പറഞ്ഞു തരാം, അടിസ്ഥാന കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറഞ്ഞത്? ഇഹ്ഫളില്ലാ യഹ്ഫളുക്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫളില്ലാ തജിദ്ഹു തുജാഹക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ നിന്റെ പ്രയാസ പ്രതിസന്ധികളിൽ നിനക്ക് അള്ളാഹുവിനെ കാണാമെന്നാണ്. ഔലിയാക്കന്മാരെ കാണാമെന്നല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഹോജന്മാരെ കാണാമെന്നല്ല, മറിച്ച് അള്ളാഹുവിനെ കാണാം. നിന്റെ പ്രയാസത്തിൽ, നിന്റെ പ്രതിസന്ധിയിൽ, നിന്റെ വിഷമങ്ങളിൽ, നിന്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിലും നിന്റെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ നിനക്ക് നിന്റെ റബ്ബിനെ കാണാം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നിട്ടെന്താ പറഞ്ഞെന്നറിയോ? ഇദാ സഅൽത ഫസ്അലില്ലാഹ്, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. എന്നാലോ പൗരോഹിത്യം എന്താ പറഞ്ഞത്? അലവി സഖാഫി അവസാനം സംസാരിച്ചത് എന്താ? ഔലിയാക്കന്മാരോട് പരിധിയില്ലാതെ ചോദിക്കാം, വല്ലാഹു യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്. ഈ ആയത്ത് മോദി വെച്ചു. ഈ ആയത്ത് മോദി വെച്ചിട്ടാണ് അലവി സഖാഫി അവസാനം സംസാരിച്ചത്. പരിധിയില്ലാതെ എന്തും ചോദിക്കാം, സ്വർഗവും നരകവും ചോദിക്കാം എന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് പൗരോഹിത്യം അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളെപ്പോലും ഇസ്ലാമിൻ്റെ അടിത്തറയെപ്പോലും മാന്തിക്കൊണ്ടാണ് ആത്മീയ ചൂഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ എൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് വരാം. മുടിയാണല്ലോ നമ്മുടെ വിഷയം. ഇന്ന് മുടികളച്ചിലാണല്ലോ. അപ്പോൾ ഈ മുടികളച്ചിലിൽ നമ്മളൊന്ന് ബാക്കിലോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ 2005 നമ്മുടെ കഥാനായകനായ AP Abubakar Musliyar അദ്ദേഹം കൊണ്ടുവന്ന ആ മുടി, അന്ന് ചില പോരിശകളും ചില കള്ളങ്ങളും പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നെങ്കിലും പിന്നൊരല്പം അത് മൂടി വെക്കേണ്ട സാഹചര്യമുണ്ടായി. 2005 മുതൽ 2025 ആയപ്പോഴേക്ക് വന്ന മാറ്റങ്ങളാണ് ഈ അടുത്ത് പ്രസംഗിച്ചത്. അതിൻ്റെ പിന്നിലാണ് ഈ ഒരു പ്രവർത്തനവും ഈ ഒരു പ്രോഗ്രാമും വന്നത്. ഇത്ര കളവുകളാണ് പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തിൻ്റെ പോക്കറ്റടിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി എന്നത്, ആ കൊണ്ടുവന്ന മുടി അത് പ്രവാചകന്റെ മുടിയല്ല, ഒന്നാമത്തെ കളവ്. രണ്ടാമത്തത്, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷെരീഫിലേക്ക് പൊടിയടിച്ച് കയറും, പിന്നെ ചന്ദനമിടും, അതൊക്കെ ഇങ്ങനെ വടിച്ചെടുത്തിട്ട് ആ പൊടിയും ഈ മുടിയും കുത്തിയ വെള്ളമാണ് ഇതാ നിങ്ങൾക്ക് തരാൻ പോകുന്നത്, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ചൂഷണത്തിൻ്റെ പഴുത് അവിടെ തുടങ്ങി വെക്കുകയാണ്. 2025 ആയപ്പോഴേക്ക് അതിന് ചില പ്രത്യേക പോരിശകളുമുണ്ടായി, ചില കറാമത്തുകൾ വേറെയുണ്ടായി. അത് അര സെൻറ്റിമീറ്റർ നീണ്ടു എന്നാണ്. 1400 വർഷങ്ങളെ ഒന്ന് ഡിവൈഡ് ചെയ്ത് 5 വർഷം കൊണ്ട് അര സെൻറ്റിമീറ്റർ നീണ്ടിട്ടുണ്ടെങ്കിൽ 1400 വർഷം കൊണ്ട് 37.25 സെൻറ്റിമീറ്റർ നീളണം. ആ ഒന്ന് മുടിയൊന്ന് പരിശോധിച്ച് നോക്കൂ, 37 സെൻറ്റിമീറ്റർ നീണ്ടിട്ടുണ്ടോ എന്ന്. അതല്ല, ഈ അബൂബക്കർ മുസ്ലിയാർക്ക് കിട്ടിയപ്പോൾ മാത്രമാണോ ഈ അര സെൻറ്റിമീറ്റർ നീണ്ടത്? അതാ മുടിയുടെ പ്രത്യേകതയാണോ, ഇനി ഇയാളുടെ കറാമത്താണോ എന്ന് പരിശോധിക്കുന്നതിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഏതായാലും സഹോദരന്മാരെ, മുടിയുടെ കറാമത്തും പറഞ്ഞ് അല്ലെങ്കിൽ മുടിയുടെ ഈ പോരിശയും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന മുടിയുടെ കഥകൾ എനിക്ക് ശേഷം വരുന്ന ആളുകൾ സംസാരിക്കും, അതിൻ്റെ സനദിനെക്കുറിച്ച് സംസാരിക്കും, അതിൻ്റെ അടിസ്ഥാനത്തെക്കുറിച്ച് സംസാരിക്കും. ഇതിനെ പൊളിച്ചിട്ട് മാത്രമാണ്, അതിൻ്റെ വസ്തുതയെ കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാത്രമായിരിക്കും ഇൻഷാ അള്ളാഹ് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയിട്ട വെള്ളം സമൂഹത്തിലേക്ക് എത്തിച്ച് അതിൽ നിന്ന് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മളൊന്ന് 1400 വർഷങ്ങളിലേക്ക് ഒന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകർക്ക് മാതൃകയായ ഉസ്വത്തുൻ ഹസനയായ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മുടിയിട്ട വെള്ളം സ്വഹാബത്തിന് കൊടുത്തിട്ടില്ല.
തന്റെ മുടിമുക്കിയ വെള്ളം, കൈമുക്കിയ വെള്ളം സഹാബത്തിന് വിറ്റിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുക്കുന്ന രംഗത്ത് സഹാബത്ത് വരും. അതിനെക്കുറിച്ച് ഹദീസിൽ കാണാൻ സാധിക്കും. വഇദാ തവല്ല അൻ-നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദു യഖ്തതിലൂന അലാ വുളൂഇഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുക്കുന്ന വെള്ളത്തെ ശേഖരിക്കാൻ വേണ്ടി സഹാബത്ത് മത്സരിക്കുമെന്നാണ്. പക്ഷേ അവിടെ പോലും ഒരു ആത്മീയ ചൂഷണത്തിന്റെ ഒരു മണം പോലും കണ്ടിട്ടില്ല എന്നാണ്. പ്രവാചകൻ ആ വുളുവിന്റെ വെള്ളം വിറ്റിട്ടില്ല എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മീയ ചൂഷണം നടത്തിയിട്ടില്ല എന്നാണ്. ഇവർ പറയുന്ന പ്രകാരം അതിനെല്ലാം ആത്മീയ ചൂഷണം നടത്താമായിരുന്നുവെങ്കിൽ ഏറ്റവും നല്ല രൂപത്തിൽ ആത്മീയ ചൂഷണം നടത്താൻ സാധ്യതയുണ്ടായിരുന്ന അല്ലെങ്കിൽ അവസരമുണ്ടായിരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ അവിടെ കാദു യഖ്തതിലൂന അലാ വദൂഇഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുക്കുന്ന വെള്ളത്തിനെ ശേഖരിക്കാൻ വേണ്ടി മത്സരിക്കുമായിരുന്നു. അങ്ങനെ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ പ്രവാചകൻ ജീവിച്ചിട്ടും ആ സ്വഹാബത്തിന്റെ മുമ്പിൽ തന്റെ കൈയിട്ട അല്ലെങ്കിൽ തന്റെ മുടിയിട്ട വെള്ളം വിറ്റിട്ടില്ല. അങ്ങനെ വിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിട്ടുമില്ല എന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ നേരത്തെ സംസാരിച്ച സംസാരത്തിൽ നമ്മൾ കേട്ടല്ലോ, പ്രവാചകന്റെ ഒരു അസറുകളും ഇന്നു ബാക്കിയില്ല എന്ന് പണ്ഡിതന്മാർ നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു നൽകുമ്പോൾ മറ്റൊരു അസറുമായി കൊണ്ടാണ് AP Abubakar Musliyar രംഗത്ത് വന്നത്. എന്താണെന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടിച്ച പാത്രം, എന്നിട്ടോ ആ പാത്രത്തിൽ വെള്ളമൊഴിച്ച് കേരളത്തിലല്ല ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും കുടിപ്പിക്കണം, എന്നിട്ട് അതിൽ നിന്ന് ചൂഷണം ഉണ്ടാക്കണം. അതാണ് ഇനി അടുത്ത അദ്ദേഹത്തിന്റെ മറ്റൊരു ചൂഷണത്തിന്റെ മാർഗം. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെരുപ്പും ഇനി ചെരുപ്പ് കുത്തിയായി മാറുമോ എന്നതാണ് നമുക്കടുത്ത് പരിശോധിക്കേണ്ടത്. ഏതായാലും ഈ രൂപത്തിൽ പ്രവാചകന്റെ അസറുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ചൂഷണം ചെയ്യാൻ സമൂഹത്തിന്റെ മുമ്പിൽ ഇറങ്ങിത്തിരിച്ച നല്ലൊരു ബിസിനസ്സുകാരനാണ് AP Abubakar Musliyar എന്ന് ഈ ഒരു സമയത്ത് പറയാതിരിക്കാൻ വയ്യ.